നമസ്കാരം. കുരുക്ക് മുറുകുകയാണല്ലോ സി പി എമ്മിന് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ കളവുകൾ നമ്മൾ കാട്ടിയാലും ഒരു ദിവസം സത്യത്തിന് മുന്നിൽ നമ്മൾ കീഴടങ്ങേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സത്യത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള ദൂരം വളരെ കുറവാണിപ്പോൾ സി പി എമ്മിന് എന്ന് പറയേണ്ടി വരും. ഉണ്ടാക്കിയെടുത്ത ചീട്ടുകൊട്ടാരം പോലത്തെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുന്ന ഒരവസ്ഥ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന കരുവന്നൂരുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ്. കരുവന്നൂരിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് സി പി എം മറച്ചുവച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന കരുവന്നൂർ ബാങ്കിലെ അഞ്ച് അക്കൗണ്ട് വിവരങ്ങളാണ്. ആ അക്കൗണ്ട് വിവരങ്ങളെന്ന് പറയപ്പെടുന്നത് പൊറത്തുശ്ശേരി നോർത്തിലുള്ളത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ടുകൾ എന്ന് പറയപ്പെടുന്നത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടപ്രകാരവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൗണ്ട് എന്ന് പറയപ്പെടുന്നത് ആ അല്ലെങ്കിൽ അക്കൗണ്ട് വിവരങ്ങൾ എന്ന് പറയപ്പെടുന്നത് ഓഡിറ്റ് നടത്തി ആ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകേണ്ടതുണ്ട്. ഇതൊക്കെ ലംഘിക്കപ്പെട്ടുവെന്നാണ് ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഈ അക്കൗണ്ടുകൾ ഡമ്മി അക്കൗണ്ടുകളാണ്. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം ആ ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ട് ഉണ്ടെന്നുമാണ് സി പി എം നൽകുന്ന വിശദീകരണം. M M Varghese, A C Moideen, M K Kannan ഇവരടക്കം തൃശ്ശൂർ ജില്ലയിലെ ഉന്നത സി പി എം നേതാക്കൾക്ക് എല്ലാ അക്കൗണ്ടുകളുടെയും വിവരം അറിയാമെന്ന് തന്നെയാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ നേതാക്കളെ ചോദ്യം ചെയ്യുന്നത് വീണ്ടും. അതായത് കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് നടന്ന കാലയളവിൽ C P M Porathissery north south local കമ്മിറ്റികളുടെ പേരിൽ അല്ലെങ്കിൽ ആ ലോക്കൽ കമ്മിറ്റികളുടെ പേരിലുള്ള അഞ്ച് അക്കൗണ്ടുകൾ, ആ അഞ്ച് അക്കൗണ്ടുകളുടെ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കരുവന്നൂർ കേസിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരായപ്പോഴും ആ ഹാജരാകുമ്പോഴും അക്കൗണ്ട് വിവരം സി പി എം നേതാക്കൾ മറച്ചുവച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രഹസ്യമായി സൂക്ഷിച്ച അക്കൗണ്ടിലെ പണമിടപാട് അത് പുറത്തു വരാതിരിക്കുവാനാണ് ഈ നടപടി എന്നും ഇതിൻ്റെ വിവരങ്ങളാണ് കൈമാറിയിട്ടുള്ളതെന്നുമാണ് ഇപ്പോൾ ഇ ഡി പറയുന്നതും ഇ ഡി വൃത്തങ്ങളുടെ സൂചനകളും ഇതൊക്കെയാണ്. ഇവിടെ ഈ കെ വൈ സി അടക്കമില്ലാതെ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് വാർഷിക ഓഡിറ്റിങ്ങിൽ കരുവന്നൂരിലെ എല്ലാ ക്രമക്കേടും കണ്ടെത്തിയിട്ടും അത് മൂടിവെച്ച സഹകരണ രജിസ്ട്രാർക്കും ഒപ്പം തന്നെ ഇതിൽ വലിയ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇ ഡിയുടെ കണ്ടെത്തലെന്ന് പറയപ്പെടുന്നത്.
പത്ത് വർഷത്തിനിടെ ചുമതലയിലുണ്ടായിരുന്ന എല്ലാ സഹകരണ ഉദ്യോഗസ്ഥരെയും എല്ലാ സഹകരണ ഉദ്യോഗസ്ഥരെയും രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ഇപ്പോൾ പ്രതികളാക്കും. ഇതിനൊപ്പം തന്നെ കൂടുതൽ Cpm നേതാക്കൾക്ക് ഇ ഡി ഉടൻ തന്നെ നോട്ടീസ് അയക്കുവാൻ പോവുകയാണ്. ആ നോട്ടീസ് കൂടി കിട്ടുമ്പോൾ അവരും എത്തേണ്ടി വരും. തിരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്ന ഇപ്പോൾ അടുത്തിരിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കരുവന്നൂർ അത് കൂടി സജീവമാകുകയാണ്. കേസിൽ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നിപ്പോൾ ഹൈക്കോടതി കൂടി പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം കൂടി വന്നിരിക്കുന്ന സാഹചര്യമാണ്. അതേസമയം മറ്റൊരു കാര്യം, ഈ കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള എം കെ കണ്ണൻ രംഗത്ത് വന്നിരിക്കുന്നു. ഞങ്ങൾക്കൊന്നും തന്നെ ഒളിച്ചു വയ്ക്കാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ കൈകാര്യം ചെയ്തിരുന്ന ഒന്നും അല്ലെങ്കിൽ താൻ കൈകാര്യം ചെയ്ത ചെയ്യുന്ന ഒരിടത്തും കെ വൈ സി ഇല്ലാതെ അക്കൗണ്ട് ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്നത് പറയുന്നു കണ്ണൻ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസി നടത്തുന്നത് എന്നും അതിൽ ഞങ്ങൾ വീണുപോകില്ല എന്നുമൊക്കെ കണ്ണൻ പറഞ്ഞു വെക്കുന്നു എന്നെങ്കിൽ കൂടിയും രാഷ്ട്രീയ വിരോധമാണ് ഇ ഡിയുടെ നീക്കത്തിന് പിന്നിൽ എന്നാണ് സി പി എമ്മിൻ്റെ വാദം. ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നവർ ഇതിൻ്റെ ദോഷം, ഇതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നാണോ ഈ ബി ജെ പിക്കാർ കരുതുന്നത് എന്നാണ് കണ്ണൻ ചോദിച്ചു വയ്ക്കുന്നത്. എല്ലാ ചോദിച്ച എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും നോട്ടീസ് വരുന്നത്? ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടികൾ നൽകി, എന്നിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്? ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്കുള്ള പോക്കാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും ഡൽഹിയിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും വളരെ കൃത്യമായി ഇപ്പോൾ അറിയാമെന്നുമൊക്കെ എം കെ കണ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പല വഴിയും നോക്കിയിട്ടും നടക്കാത്തതായപ്പോഴാണ്, ആ പല വഴികൾ നടക്കാതായ സാഹചര്യത്തിലാണ് ഇപ്പോൾ അവസാന മാർഗമായി ഇത് സ്വീകരിച്ചിരിക്കുന്നതെന്നും ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്ന അന്വേഷണം അതിൻ്റെ ഭാഗമാണ് എന്നും ഇതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്നും, അതായത് ബി ജെ പിയെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെക്കുറിച്ചും വാതോരാതെ പറയുകയാണ്. ബി ജെ പി കാട്ടുന്ന വിവരക്കേടുകളിൽ മറ്റൊന്നാണ് ഇത് എന്നാണ് കണ്ണൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന പേരിൽ ഏറ്റവും കൂടുതൽ കള്ളപ്പണം പറ്റിയിട്ടുള്ളത് അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുള്ളത് ബി ജെ പി ആണെന്ന് കൂടി എം കെ കണ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ അദ്ദേഹവും വിമർശനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ബി ജെ പിക്കെതിരെ. കരുവന്നൂരിൽ സി പി എമ്മിന് ഒന്നും മറച്ചു വെക്കാനില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്? സി പി എം ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ടാണ് എത്താത്തത്? ആവശ്യപ്പെട്ടാൽ ഇനിയും ഞങ്ങൾ രേഖകൾ നൽകാം അല്ലെങ്കിൽ നൽകാൻ തയ്യാറാണ് എന്ന് പറയപ്പെടുന്ന വർഗീസ് അടക്കമുള്ളവർ ഇതുവരെ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നുള്ള വാദം കൂടി മുന്നോട്ട് വെക്കുന്നു. എന്നാൽ ലഭിച്ചാൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് കൂടി വർഗീസ് പറഞ്ഞു വെക്കുന്നു. സി പി എമ്മിൻ്റെ അടിത്തറ ഇളകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് സൂചന കേട്ടോ. ഈ എം കെ കണ്ണനും വർഗീസും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കരുത്തുറ്റ നേതാക്കളെന്ന് പറയപ്പെടുന്ന മുതിർന്ന നേതാക്കളടക്കമുള്ളവർ കരുവന്നൂരിലെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇ ഡിയുടെ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് വെക്കുന്ന വാദങ്ങളെ തകർക്കാൻ നോക്കുമ്പോൾ തകർന്നു പോകുന്നത് സി പി എമ്മും സി പി എമ്മിൻ്റെ അടിത്തറയുമാണ് കേട്ടോ. അതുകൊണ്ട് സി പി എം ഇനി എത്രയൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ച് ഇങ്ങനെ പൊള്ളത്തരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും തകർന്നു വീഴുന്നത് നിങ്ങൾ തന്നെയാണ്, ഒരു ചീട്ടുകൊട്ടാരം പോലെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നിങ്ങൾക്ക് കൂടുതലായി ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അവർക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ കൃത്യമായ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇപ്പം നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്ന ദൂരം കുറഞ്ഞിരിക്കുന്നു. അതായത് കൂടുതൽ കൂടുതൽ തെളിവുകൾ, കൂടുതൽ കൂടുതൽ തെളിവുകളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് സി പി എമ്മിൻ്റെ അടിത്തറ മാന്തുന്നത് ഇ ഡി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇ ഡിക്ക് എതിരെ തീർക്കുന്ന പ്രതിരോധം ഇത് പോരാ എന്ന് കൂടി പറയട്ടെ. നിങ്ങൾ ഇനി എത്രയൊക്കെ പ്രതിരോധം തീർത്താലും, എത്രയൊക്കെ പ്രതിഷേധിച്ചാലും, എത്രയൊക്കെ നിങ്ങൾ മാറി നിന്നാലും, കുറച്ചു നേരം വൈകിയാലും നിങ്ങളെല്ലാം അകത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചു കാലം കൂടി ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. തിരഞ്ഞെടുപ്പിന് ശേഷമാണെങ്കിലും ജയിലുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് സഖാക്കളെ എന്നുള്ള കാര്യം മറന്നു പോകരുത്.